എടപ്പാൾ റൈഹാൻ കോളേജിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. എടപ്പാൾ റൈഹാൻ കോളേജിൽ നിന്ന് ബിരുദ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം Akbar Travels of India MD KV Abdul Nasar, Transvision Care MD Rajagopalan, Raihan Group MD doctor Salahuddin, Nitin Kumar PV, Naveen Basheer എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ Life Time Service Excellence Award വിതരണവും സൂപ്പർ സ്പെഷ്യാലിറ്റി I ഹോസ്പിറ്റലിന്റെ സ്വിച്ച് ഓൺ കർമ്മവും നടന്നു. റൈഹാൻ കോളേജ് പ്രിൻസിപ്പാൾ അൻവർ ഷക്കീബ സ്വാഗതവും റൈഹാൻ ഗ്രൂപ്പ് അഡ്മിനിസ്ട്രേറ്റർ വൈദ്യനാഥൻ നന്ദിയും പറഞ്ഞു.
മുന്നിൽ നിന്നും അദ്ദേഹത്തിന്റെ പല സമയത്ത് ബാക്കിൽ നിന്നും അദ്ദേഹത്തെക്കുറിച്ച് അറിയാനും അതേപോലെ തന്നെ അദ്ദേഹത്തോട് പറയുകയും ഞാൻ പല സമയത്തും ചെയ്തതാണ്. ഞാനൊക്കെ വലിയൊരു വാല്യൂയോട് കൂടിയിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. കാരണം he struggled a lot to come up in his life. He struggled a lot because he's not born as with this thing, just like Anil Ambani or other Mukesh Ambani. He, with his hard work, that comes to success in his life. Then he started his Akbar Travels, then many, many group. Now he is there in the health sector also. ഇപ്പോൾ ഹെൽത്ത് സെക്ടറിലും കൂടിയുണ്ട്. അദ്ദേഹം ചെയ്ത ആദ്യത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള ജനറേഷന് മുന്നേ ഹയർ എഡ്യൂക്കേഷൻ കൊടുത്തു. അതിലിഷ്ടം പോലെ കുട്ടികൾ മെഡിക്കൽ ഫീൽഡിലുണ്ട്. They are orthopedician, ophthalmologist, radiologist, anesthetist, many, many people, dentist are there. And few of his daughters are all MBA qualified from European countries and UK, USA, these places. അപ്പം അങ്ങനെ ഒരു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് I really appreciate him. കാരണം പുള്ളി അത് കൂടാതെ ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്വന്തം സഹോദരന്മാർ കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത്, the first thing what we do will part. ജ്യേഷ്ഠൻ വേറൊരു വീട്, അനിയൻ വേറൊരു വീട്, അനിയന്റെ അനിയൻ വേറൊരു വീട്, എല്ലാവരും സെപ്പറേറ്റ് ചെയ്യും. കാരണം അത് അധിക സമയങ്ങളിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക, അത് ഭാര്യമാർ തലയണ മന്ത്രം ഞങ്ങൾക്കിങ്ങനെ ജോയിന്റായിട്ട് താമസിക്കാൻ വയ്യ, സെപ്പറേറ്റ് ആവുന്നു. ഇവിടെയും അദ്ദേഹം ഒരു മാതൃകയാണ്. കാരണം പല ആളുകൾക്കും അതറിയണമെന്നില്ല. അദ്ദേഹത്തിന്റെ ആഗ്രഹം അദ്ദേഹത്തിന്റെ മരണം വരെ എല്ലാവരും അദ്ദേഹം ഒരു മൂന്നോ നാലോ വീട് ഒരു ക്യാമ്പസിന്റെ അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ടിന്റെ അകത്തെടുത്ത് അതിന്റെ അകത്ത് എല്ലാവരും താമസിച്ച് അദ്ദേഹം വരുമ്പോഴെങ്കിലും എല്ലാവരും അവിടെ കൂട്ടമായി കാണുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അത് വലിയൊരു മനസ്സുള്ള ബ്രോഡായിട്ടുള്ള മനസ്സുള്ളവർക്ക് സാധിക്കുള്ളൂ. Because the charity begins from home. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആണ് പുള്ളി നാട്ടുകാരെ നോക്കുന്നു, സുഹൃത്തുക്കളെ നോക്കുന്നു, ചാരിറ്റിയിലേക്ക് പോകുന്നു. ഇത് റിയലി അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം it's very difficult to find good friends. നല്ല സുഹൃത്തുക്കളെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് പുള്ളിക്കും എത്രയോ ബിറ്റർ എക്സ്പീരിയൻസ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും, ചീറ്റ് ചെയ്ത ഫ്രണ്ട്സുകളുണ്ടാവും. പക്ഷേ that's part and parcel of life. ഞാനൊക്കെ അതിലൂടെ എത്രയോ പ്രാവശ്യം പോയ ആളാണ്. So selecting a partner or a friend is the most difficult thing in this era.
So that's what happen. ഞാൻ അതാണ് അക്ബർ ട്രാവൽസിൻ്റെ നാസർ നിങ്ങൾക്ക് ഇന്ന് ഇത് തരുമ്പോൾ അദ്ദേഹം ഏത് വിധേനയും, കാരണം വെറും ഒരു ഗ്രൂപ്പ് അക്ബർ ട്രാവൽസ് അല്ലെങ്കിൽ ഹോളിഡേയ്സിൻ്റെ ഗ്രൂപ്പിൻ്റെ മാത്രമല്ല, എല്ലാത്ത സംഗതികളിൽ തന്നെ അദ്ദേഹം ഇന്ന് വളരെയധികം ഹെൽത്ത് സെക്ടറിലും മറ്റും തന്നെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര അല്ലെങ്കിൽ ഇത് ഈ പറയുന്ന കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട് എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അതിൻ്റെ ഭാഗമാണ് എനിക്ക് ഈ നവീനെ പോലുള്ള ആളുകളൊക്കെ തന്നെ കിട്ടിയത്.
SSLC, +2 കഴിഞ്ഞവരാണോ? മെഡിക്കൽ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസിൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. X-ray assistant, lab assistant, ophthalmic assistant, first aid and patient care, diploma in ECG technician, diploma in dental assistant തുടങ്ങിയ നിരവധി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിദഗ്ധരായ ഡോക്ടർമാരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ മികച്ച ക്ലാസുകൾ. ഫീസ് തവണകളായി അടയ്ക്കുവാനുള്ള സൗകര്യം. ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ, തിയറി ട്രെയിനിംഗ് ക്ലാസുകൾ. കൂടാതെ അക്ബർ ഗ്രൂപ്പിന്റെ കീഴിൽ വിവിധ ഫാഷൻ ഡിസൈനിംഗ് കോഴ്സുകൾ. 3 മാസം, 6 മാസം, ഒരു വർഷം കോഴ്സായ Advance Diploma in Costume and Fashion Designing കോഴ്സുകളിലേക്കും admission തുടരുന്നു. ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റി. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ബന്ധപ്പെടുക: അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ്, ചന്തപ്പടി, പൊന്നാനി. Phone 6282647067, 9061418708.
ബെൻകോ ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco Coconut Oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
നൂർ ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.